ഹായ്, ഞാൻ ഡോക്ടർ രാകേഷ്, പീഡിയാട്രിക് ന്യൂറോളജിസ്റ്റ് ആണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ ക്ലിനിക്സിൽ പേരൻസ് കുട്ടികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിനെ കുറിച്ചും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കേണ്ട മിനിമം ഏജ് എപ്പോഴാണ് തുടങ്ങിയ ഡൗട്ടുകളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പേരൻസിന്റെ സ്ഥിരം ഡൗട്ട് കൊണ്ടാവണം നമ്മുടെ പീഡിയാട്രീഷ്യൻസിന്റെ സംഘടനയായിട്ടുള്ള ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് നമ്മുടെ സ്ക്രീൻ ടൈം എത്ര വേണം എന്നതിനെക്കുറിച്ചും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്ന മിനിമം ഏജിനെ കുറിച്ചൊക്കെ ഒരു ഗൈഡ് ലൈൻസ് 2021-ൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ IAPയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള ഇൻസ്റ്റാഗ്രാം, അതുപോലെ സ്നാപ്ചാറ്റ്, ഫേസ്ബുക്ക്, ട്വിറ്റർ തുടങ്ങിയവയൊക്കെ ഉപയോഗിക്കാനുള്ള മിനിമം ഏജ് ആയിട്ട് അവർ പറയുന്നത് 13 ഇയേഴ്സ് ആണ്, 13 വയസ്സാണ്. അതുപോലെ തന്നെ വാട്സപ്പ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റുന്ന മിനിമം ഏജ് ആയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് 16 ഇയേഴ്സ് ആണ്, 16 വയസ്സാണ്. അതുപോലെ യൂട്യൂബ് വീഡിയോസൊക്കെ കുട്ടികൾക്ക് സ്വന്തമായിട്ട് കണ്ടു തുടങ്ങാനുള്ള മിനിമം ഏജ് ആയിട്ട് IAP പറയുന്നത് 18 ഇയേഴ്സ് ആണ്. ഇനി എഡ്യൂക്കേഷണൽ വീഡിയോസൊക്കെ ഒരുപാട് ഉള്ളത് കൊണ്ടാവണം കുട്ടികൾക്ക് പേരൻസിൻ്റെ ഒരു പ്രസൻസിലെ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം 13 to 18 മുതൽ, അതായത് 13 ഇയേഴ്സ് തൊട്ട് 18 ഇയേഴ്സ് വരെ യൂട്യൂബ് വീഡിയോസ് കാണാമെന്നവർ അവരുടെ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി IAP വളരെ ഉദാരമനസ്കതയോടെയാണ് ഈ ഗൈഡ് ലൈൻസ് ഇറക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം അവർ PUBG ഉപയോഗിക്കുന്നതിന് ഗൈഡ് ലൈൻസ് ഒക്കെ കുറിച്ചൊക്കെ ഇതിൻ്റെ ഈ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 18 ഇയേഴ്സിൽ കൂടുതലുള്ള കുട്ടികൾക്കൊക്കെ PUBG independent ആയിട്ട് ഉപയോഗിക്കാം എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഇനി 13 to 18 years ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു റെസ്ട്രിക്റ്റഡ് ടൈം ഈ PUBG പോലുള്ള കളികൾ ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവർ ഒരു IAP social media platform ഉപയോഗത്തിൻ്റെ മിനിമം ഏജിനെ കുറിച്ച് ആ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ അവരൊരു സ്ക്രീൻ ടൈം ഓരോ ഏജിലും എത്ര സ്ക്രീൻ ടൈം ആവാമെന്നൊക്കെ ഗൈഡ് ലൈൻസിൽ പറഞ്ഞിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ പറയാം. Thank you.